ചേച്ചി കാണാറുണ്ട് ബിഗ് ബോസ് ഒക്കെ ബിഗ് ബോസ് അങ്ങനെ കാണാറില്ല

മനസ്സിലാണ്ടോ നമ്മടെ സിനിമയിൽ ഒത്തിരി കാസ്റ്റ് ഉണ്ടല്ലോ ഒരുപാട് പേരുണ്ടല്ലോ മലയാള സിനിമയിലെ താരങ്ങളായിട്ട് ഈ ഇത് പറയുന്ന സമയത്ത് ആദ്യം തന്നെ ഇത്രയും കാസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദ്യം വരുമ്പ കാസ്റ്റിംഗ് ഒരുപാടുള്ളൊരു സിനിമയായിരുന്നു പക്ഷെ ആർട്ടിസ്റ്റുകളെല്ലാം പിന്നീടാണ് വരുന്നത് അതെ അതെ ആദ്യം സിനിമയുടെ കഥ അങ്ങനെയാണ് ഇതിലൊരു എന്താ പറയുക ഒരു ഫുള്ള് ആർട്ടിസ്റ്റുകൾ ഒരു അമ്പത് അറുപത് പേരെങ്കിലും ഉണ്ടാവും അപ്പൊ അതിന്റെ ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരെയും കിട്ടുക എന്ന് പറയുന്നതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പക്ഷെ അതെല്ലാം തരണം ചെയ്ത് നമുക്ക് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇതിന് ജോയിൻ ചെയ്തിട്ടുണ്ട് എനിക്ക് തോന്നുന്നു ഇതിന്റെ ഒരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ കഥ കേൾക്കുമ്പോൾ തന്നെ എല്ലാ ആർട്ടിസ്റ്റുകളും എന്താ പറയുക ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിട്ട് ഇല്ലാത്ത ഡേറ്റുകൾ പോലും അവർ അഡ്ജസ്റ്റ് ചെയ്ത് വന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ സബ്ജക്ട് സാരങ്ങൾ പറയുന്ന ആളാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് അപ്പം ആ തിരക്കഥ അദ്ദേഹം അവതരിപ്പിക്കുന്നത് അദ്ദേഹത്തിന്റെ അവതരണ ഒരു പ്രത്യേക രീതിയിലാണ് എനിക്കൊന്ന് ഞങ്ങൾ അമ്മ ഒക്കെ ചെയ്യാനായിട്ട് ഈ കഥ കേൾക്കുമ്പോൾ പോലും ഒരുപക്ഷെ അല്ല കഥ പറയുകയും ചെയ്തിട്ടുണ്ട് അത് നിങ്ങളിപ്പോൾ കണ്ടതാണ് പോസ്റ്റിൽ എത്ര ആർട്ടിസ്റ്റുകളുണ്ടോ അതൊരു പക്ഷെ ആ കഥയുടെ ഒരു രസമാണ് അതുകൊണ്ട് ഞാൻ പറയുന്നില്ല ഭയങ്കര സംഭവമാണെന്നല്ല പറയുന്നത് ഭയങ്കര രസകരമായിട്ട് പോകുന്ന ഒരു ഒരു കളർഫുൾ സിനിമ മാസും ട്യൂമറും എല്ലാം കൂടെ ഒന്നിച്ച് ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞാൽ ബാഡ് ബോയ്സ് അത്ര പാടൊന്നും അല്ലാട്ടോ ഞങ്ങളുടെ പക്ഷെ എനിക്ക് എപ്പോഴും എന്താ പറയുക ഇപ്പം എന്നെ പറ്റിയാണേലും ഞാനിപ്പോൾ ബാഡ് ഗേൾ എന്ന് പറയാനാണ് ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെ എനിക്കും ഗുഡ് ഗേൾ എന്ന് ചെറിയ പറയില്ല പിന്നെ പാട്ട്കൾ എന്നാണ് പറയുന്നത് അപ്പം ഞാൻ ഗുഡ് ഗേൾ എന്നതിനേക്കാൾ പാഡ് ഗേൾ ഇഷ്ടപ്പെടുന്നു അതുപോലെ ബാഡ് ബോയ്സ് എന്നതിനേക്കാൾ ഞാൻ എന്താ പറയുക ഗുഡ് ബോയ്സ് എന്നതിനേക്കാൾ ബാഡ് ബോയ്സ് ഇഷ്ടപ്പെടുന്നു

കിട്ടാണ്ട് ഈ ഷൂട്ടിലെന്തെങ്കിലും ഞങ്ങൾ അപ്പൊ എല്ലാവരും പറഞ്ഞു എത്ര പെട്ടെന്നാണ് ഒരു മാസം പോയത് എന്നാണ് പറഞ്ഞത് ഒരുപാട് പ്രശ്നങ്ങളേറ്റിലുണ്ട് അതിന് നമ്മൾ വിളിക്കുന്ന ആ ഒരു അഡ്ജസ്റ്റ്മെന്റിന് ഇങ്ങനെ പറ്റുന്നുണ്ട് പിന്നെ കുറച്ച് ആർട്ടിസ്റ്റുകളുടെ ഡേറ്റ് അനുസരിച്ച് നമ്മൾ ഇപ്പം ഒരു പത്ത് ദിവസത്തേനു നാളെ പ്രത്യേക ഷോട്ട് നിലനിർത്തി വയ്ക്കുന്നുണ്ട് അത് ആർട്ടിസ്റ്റിന്റെ ഡേറ്റ് ഓഫ് വരാത്തോണ്ടാണ് അപ്പൊ ആ പത്ത് ദിവസം പന്ത്രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും നമുക്ക് തുടങ്ങിയിട്ട് മറ്റേ ഷെയോടെ തന്നെ പിന്മാർക്കാണ് ജൂൺ ഒരു മിഡോട് കൂടിയിട്ട് റിലീസ് ണ്ടാവോ ഓണം റിലീസ് താങ്ക് യു